തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതികളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതെ,
കോൺഗ്രസ് വലിയ പ്രതീക്ഷയാണ് അർപ്പിച്ചിരിക്കുന്നത്.
അതെ, അതെ,
ഒപ്പം BJP തിരുവനന്തപുരത്തടക്കം വലിയ വലിയ പ്രമുഖരെയൊക്കെ ഇറക്കിക്കൊണ്ട് കളം പിടിക്കാനാണ് BJP ലക്ഷ്യം വെച്ചിരിക്കുന്നത്.
അതെ.
ശബരിനാഥൊക്കെ കോൺഗ്രസിന് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുമ്പിലുണ്ട്. നമ്മൾ പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ പത്തനംതിട്ടയുടെ സാഹചര്യം കോൺഗ്രസിനെ ഏത് രീതിയിലാണ് സഹായിക്കുക?
കോൺഗ്രസിനെ എന്നല്ല, UDFനെ ഏത് രീതിയിൽ സഹായിക്കുക എന്നുള്ളത് നമുക്ക് പറയാം. രണ്ടാമത് ഒരല്പം CPM-നുണ്ടാകാൻ പോകുന്ന വോട്ട് നഷ്ടം, കോൺഗ്രസിന് നേട്ടവും CPM-നുണ്ടാകുന്ന നഷ്ടവും നമുക്ക് സംസാരിക്കേണ്ടി വരും. പത്തനംതിട്ടയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പത്തനംതിട്ട ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നത് ഈ പറയുന്ന പോലെ ശബരിമല വിഷയം ഉണ്ടായിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്. ശബരിമലയിലെ ഈ സ്വർണ്ണക്കവർച്ചയും മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് ആ ജില്ലയാണ്, പത്തനംതിട്ട ജില്ലയാണ്. രണ്ട്, പത്തനംതിട്ട ജില്ല കുറച്ചുകൂടി മറ്റ് കോൺഗ്രസ് പോലത്തെ രാഷ്ട്രീയ പാർട്ടിക്ക് CPM-നെതിരെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ പറ്റിയിരിക്കുന്നത് ഒരു കാരണം ഈ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ചാണ്. ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും മോശം വകുപ്പ് തന്നെയാണ് ആരോഗ്യവകുപ്പ്. ഇന്നലെ കൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് SITയിൽ ഒരു അമ്മ പ്രസവിച്ചു കഴിഞ്ഞ ഒരു യുവതി, അവരുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, അവർ മരണപ്പെട്ടു. ശരിയായ ഇത് കിട്ടിയില്ല, ചികിത്സ കിട്ടിയില്ല, അവർ മരണപ്പെട്ടു. അതിനു മുമ്പ് വേണു എന്ന പന്മന സ്വദേശി മരണപ്പെട്ടു. അപ്പോൾ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ വീണ ജോർജിൻ്റെ വിഷയത്തിൽ ഉണ്ട്. അത് വല്ലാതെ CPM-നെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ കോൺഗ്രസ് അവരുടെ പടലപ്പിണക്കങ്ങളും മറ്റുമൊക്കെ മാറ്റിവെച്ച് അവർ ഇറങ്ങുകയാണ്. കോൺഗ്രസ്സിൽ അവിടെ ആന്റോ ആന്റണിയാണ് അവിടുത്തെ ഈ ഒരു തലമുതിർന്ന അംഗം. പിന്നെ ഇപ്പോൾ അദ്ദേഹം എന്തായാലും ഡൽഹിയിൽ നിന്ന് തിരിച്ചു വന്ന PJ Kurian അവിടെ പത്തനംതിട്ടയിലുണ്ട്. അപ്പോൾ PJ Kurian, Anto Antony അവരൊക്കെ പോലത്തെ ആൾക്കാരൊക്കെ തന്നെ അവിടെ കോൺഗ്രസ്സിനുള്ളപ്പോൾ കോൺഗ്രസ് ശരിക്കും ഇപ്പോൾ അവർക്ക് നിയമസഭയിൽ സീറ്റ് കുറവാണ്. അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് അവർ കുറച്ചുകൂടെ ഇറങ്ങിച്ചെല്ലണം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ആറന്മുളക്കാരനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പിനേക്ക് അതിലേക്ക് കൊണ്ടുവരണം. അതുകൂടെയൊക്കെ ആകുമ്പോൾ ഈ പറയുന്ന പോലെ യൂത്തിന് അവിടെ ഒരു ഇളക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വീണ ജോർജിനെതിരെ ആറന്മുളയിൽ അച്ചു ഉമ്മനെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു വാദം വന്നിട്ടുണ്ട്. അങ്ങനെ അച്ചു ഉമ്മൻ വരികയാണ് എന്നുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ ഒരു നല്ല മത്സരം ആറന്മുളയിൽ ഉണ്ടാകും. ഈ നിമിഷം വരെ വീണ ജോർജിൻ്റെ മന്ത്രിസ്ഥാനത്ത് നിന്ന് അവർ മാറ്റിയിട്ടില്ല. വീണ ജോർജിനെ ഇനിയും മത്സരിപ്പിക്കണം എന്ന് തീരുമാനിച്ചാൽ അത് ഈ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അണികൾ പാർട്ടി പറയുന്ന എന്ത് ശിരസാ വഹിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അവർ നേരത്തെയും പറഞ്ഞിരുന്നു, ഞങ്ങളെ ഇങ്ങനെ ഈ കെട്ടിയിറക്കരുത്, കെട്ടിയിറക്കുന്നവർ ഞങ്ങൾക്ക് ചുമക്കാൻ വയ്യ, ഇനിയെങ്കിലും നിങ്ങൾ ഞങ്ങൾ അവിടെയുള്ളവരാരെങ്കിലുമൊക്കെ മത്സരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊരു വിഷയം. രണ്ട്, നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണം. നവീൻ ബാബുവിൻ്റെ കുടുംബം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ പഴയ ഒരു പഞ്ചായത്ത് അംഗമായിരുന്നു. അത് ഇനി പഞ്ചായത്ത് പ്രസിഡന്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണം CPM-നകത്ത് വല്ലാത്ത, അതായത് സംസ്ഥാന ഘടകത്തിനകത്ത് കണ്ണൂർ ഘടകവും പത്തനംതിട്ട ഘടകവും തമ്മിൽ വല്ലാത്ത സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടായൊരു സന്ദർഭമാണ്.
ഉദയഭാനു ആയിരുന്നു അന്ന് പാർട്ടിയുടെ പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആയതുകൊണ്ട് തന്നെ അവർ പാർട്ടി കുടുംബമായതുകൊണ്ട് തന്നെ അവരെ കൂടെ നിർത്താനായി ഉദയഭാനു മാക്സിമം ശ്രമിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി കൊണ്ടുവന്ന് മണിക്കൂറുകൾക്കകം ദഹിപ്പിച്ചിട്ടൊക്കെയാണ് ഇവിടുന്ന് MV ജയരാജനൊക്കെ ഇവിടെ വന്നിട്ട് പോയത്. MV ഗോവിന്ദനൊക്കെ പറഞ്ഞുവെങ്കിലും ഈ പറയുന്ന ആ മരണത്തിന് ഒരു ശരിയായ അന്വേഷണം പോലും സർക്കാർ നടത്തിയില്ല. അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് അവർക്ക് അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരും. പിന്നെ രണ്ടാമത് UDFന് പിന്നെ ഒപ്പം ഉണ്ടായിരുന്ന മാണി കോൺഗ്രസ് LDFലേക്ക് പോയപ്പോൾ LDFൽ അവർ നിന്ന് മത്സരിച്ചപ്പോൾ പലയിടങ്ങളിലും പത്തനംതിട്ടയിൽ ഈ പറയുന്ന മാണിയുടെ ആൾക്കാരാണ് ജയിച്ചിരിക്കുന്നത്, മാണി കോൺഗ്രസ്സുകാരാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ LDFന് വീണ്ടും സാധ്യത ഉണ്ടാകുമോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. കാര്യം മാണി നിർത്തിയ മാണി കോൺഗ്രസിലെ ജോസ് കെ മാണി നിർത്തിയ സ്ഥാനാർത്ഥികളാണ് പത്തനംതിട്ടയിൽ ചിലയിടങ്ങളിൽ ജയിച്ചിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം തുടങ്ങിയ ഇടങ്ങളിൽ ത്രികോണ മത്സരമാണ് പിണറായി വിജയൻ്റെ മനസ്സിലുണ്ട്. ആ ഐഡിയ തന്നെയായിരിക്കും പിണറായി വിജയൻ ഇപ്പോഴും അഡോപ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കേരള കോൺഗ്രസിലെ ഒരു സ്ഥാനാർത്ഥിയും പറയുന്ന ഈ രീതിയിൽ ജോസഫ്, മാണി, ഇങ്ങനെ ഇവർ രണ്ടുപേരും ഈ ഇങ്ങനെയുള്ള അവരുടെ രണ്ട് സ്ഥാനാർത്ഥികളും പിന്നെ നിലവിൽ പിന്നെ CPM-ന്റെ അല്ല BJPയുടെ സ്ഥാനാർത്ഥിയാവുമ്പോൾ അത് ത്രികോണ മത്സരമാവും. ഇപ്പോൾ LDF, UDF, BJP ഈ ത്രികോണ മത്സരം വരുമ്പോൾ ഒന്നുകിൽ UDFിൽ കിട്ടാണ്ട വോട്ടായിരിക്കും LDFിലേക്ക് പോകുന്നത്. അങ്ങനെ ത്രികോണ മത്സരങ്ങളുടെ ഫലമായി പലയിടങ്ങളിലും പത്തനംതിട്ടയിൽ ഇവർക്ക് ജയിച്ചിരിക്കുന്നത് തുലോം തുച്ഛമായ വോട്ടിലാണ്. അതൊക്കെ തന്നെ നല്ലൊരു സ്ഥാനാർത്ഥിയെ ഇവരവിടെ നിർത്തിയാൽ, പത്തനംതിട്ടയിൽ കോൺഗ്രസ് നിർത്തിയാൽ അവർക്ക് ജയിക്കാനുള്ള സാധ്യത. ഈ ആന്റോ ആന്റണിയൊക്കെ സംബന്ധിച്ച് ആന്റോ ആന്റണി KPCC president ആവാനായി ശ്രമിച്ചതാണ്. അദ്ദേഹം MP ആണ്. അദ്ദേഹത്തിന് ഈ പള്ളിയിൽ അവരുടെ ക്രിസ്ത്യൻ സമുദായത്തിനിടയിലൊക്കെ തന്നെ നല്ല പേരാണ്. ഇപ്പോഴും PJ കുര്യനും വളരെ നല്ല പേരാണുള്ളത്. അപ്പോൾ അത് PJ കുര്യനും ആന്റോ ആന്റണി തുടങ്ങിയവരൊക്കെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വോട്ടാക്കി മാറ്റാൻ കഴിയും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ അത് ഇനി അവർ എങ്ങനെയാണ് അങ്ങോട്ടുള്ള കാര്യങ്ങൾ അവർ നീക്കുന്നത്? കാര്യം ഈ തദ്ദേശ ഇലക്ഷനിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നല്ല ടക്കഫോർ അവർ തമ്മിൽ നടക്കുന്നുണ്ട്. UDFിനകത്ത് ഈ ജോസഫ് ഗ്രൂപ്പ് വളരെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അവർക്ക് സ്ഥാനാർത്ഥികളെ കിട്ടണം എന്ന് പറയുന്നുണ്ട്. ഇവിടെ LDFനെ സംബന്ധിച്ച് LDFന് പിണറായി വിജയന് വ്യക്തമായ ധാരണയുണ്ട്. ഈ പത്തനംതിട്ടയിലും കോട്ടയത്തുമൊക്കെ ജയിച്ച കേരള കോൺഗ്രസിൻ്റെ മാണി ഗ്രൂപ്പിൻ്റെ ജയമെന്ന് പറയുന്നത് അവർക്ക് വേണ്ട പരിഗണന കൊടുത്തതുകൊണ്ടാണ്. കഴിഞ്ഞ തവണ അവർ അസോസിയേറ്റ് ആയിരുന്നു മുന്നണിയിൽ, അവർ ഇത്തവണ അസോസിയേറ്റ് അല്ല, മുന്നണിയുടെ ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, അവർക്ക് ചോദിക്കുന്ന സീറ്റ് കൊടുക്കണം, അവരെ നിർത്തണം, അവരെ ജയിപ്പിക്കേണ്ട ബാധ്യത CPM-ൻ്റെതാണ് എന്ന് CPM-ൻ്റെ പ്രാദേശിക നേതാക്കളെ പിണറായി തന്നെ ഇടപെട്ട് ജില്ലാ കമ്മിറ്റി സെക്രട്ടറിമാരോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ അങ്ങനെ ഒരു വർക്ക് തന്നെ നടക്കാനാണ് സാധ്യത.
പക്ഷേ നിലവിലുള്ളൊരു സാഹചര്യത്തിൽ പത്തനംതിട്ടയിലെ DCC president ജനങ്ങളെ മുഖത്ത് പോലും നോക്കാത്ത ഒരു DCC president എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ തന്നെ മാറ്റിയാലേ അവർക്ക് ഇതിലേക്ക് വരുള്ളൂ. കാര്യം ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് ഈ പത്തനംതിട്ട എന്ന് പറയുന്ന ജില്ല തന്നെ ഈ കെ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കെ കരുണാകരൻ ഏത് കാലഘട്ടത്തിലും തങ്ങൾക്ക് ഒരു വോട്ട് ബാങ്കായി കണ്ടുകൊണ്ട് നിശ്ചയിച്ച അദ്ദേഹം തന്നെയാണ് ഈ പത്തനംതിട്ട ജില്ലയ്ക്ക് ഒരു രൂപീകരണത്തിന് മുൻകൈ എടുത്തത്. അപ്പോൾ കരുണാകരൻ ആ ഒരു വോട്ട് ബാങ്ക് മനസ്സിൽ കണ്ടുകൊണ്ട് ഇറങ്ങിയത് കോൺഗ്രസിന് അവിടെ ജയിക്കും, എക്കാലവും കോൺഗ്രസിനൊപ്പം നിൽക്കും അവിടുത്തെ ജനത എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം നീങ്ങിയത്. ഇപ്പോൾ വീണ ജോർജിൻ്റെ കാര്യം പറയുമ്പോൾ വീണ ജോർജിൻ്റെ ഭർത്താവിൻ്റെ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട്, അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ അവർ യാക്കോബായ സമുദായത്തിൻ്റെ അവിടുത്തെ വോട്ട്, ആ ഒരു ഞാൻ പറയുന്നതിന് തെറ്റാണെന്നറിയില്ല, ഏതായാലും ഒരു പ്രബലമായ ക്രിസ്ത്യൻ സമുദായം പത്തനംതിട്ടയിലെ അവരുടെ ഭർത്താവ് അതിലെ പിന്നെ സഭയിലെ അംഗവും സെക്രട്ടറിയും ഒക്കെ ആയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു വോട്ട് ബാങ്ക് പിണറായി വിജയൻ മനസ്സിൽ കാണുന്നുണ്ട്. ആ വോട്ട് ബാങ്ക് കണ്ടുകൊണ്ട് തന്നെയാണ് വീണ ജോർജിനെ ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ രാജു എബ്രഹാമാണ് CPM-ന്റെ അവിടുത്തെ പിന്നെ ജില്ലാ സെക്രട്ടറി. പിന്നെ പത്തനംതിട്ട കോന്നിയിൽ സുരേന്ദ്രൻ മത്സരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് BJPക്ക് ഒരു ഇമ്പാക്റ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. സുരേന്ദ്രൻ്റെ മത്സരം വെറുതെ ആകില്ല. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ 1-2 സ്ഥലത്തൊക്കെ മത്സരിച്ചു. അപ്പോൾ ശബരിമലയിൽ ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്ന സ്വർണ്ണ കൊള്ള വിവാദം ശരിക്കും ഇരു മുന്നണികളും അതിൻ്റെ എഡ്ജ് ഇപ്പോൾ ആർക്കാണോ ഉള്ളത്, ഇപ്പോൾ കോൺഗ്രസിനാണോ അല്ലെങ്കിൽ BJPക്കാണോ ഉള്ളത്, അത് പത്തനംതിട്ടയിൽ ഇരു മുന്നണിക്ക് വോട്ടായി മാറും. പിണറായി വിജയൻ ഈ ത്രികോണ മത്സരം പ്ലാൻ ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ഫലവത്താകാതെ വന്നാൽ തുച്ഛ വോട്ടിനെങ്കിലും അന്ന് LDF ജയിച്ചതുപോലെ UDFന് ചിലപ്പോൾ ജയിക്കാൻ കഴിയും. പക്ഷേ ഇനിയെല്ലാം അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഈ ശബരിമലയുടെ വിഷയം അവർക്കാണ് വോട്ടാക്കി മാറ്റാനുള്ള സാധ്യത കിട്ടുന്നത്. ഇനിയിപ്പോൾ ജയകുമാർ വന്നു എന്ന് പറഞ്ഞ് ഇതൊന്നും നടക്കാതിരിക്കണമെന്നല്ല. ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ കോഡ് ഓഫ് കോണ്ടാക്ട് വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് സർക്കാരിന് ഈ വലുതായിട്ടൊന്നും പ്രഖ്യാപിക്കാൻ പറ്റില്ല. റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞ ശേഷം ഇനി അടുത്ത 6 മാസത്തിനകത്തെ സർക്കാരിന് എന്തെങ്കിലും മാജിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതിനിടയിൽ തന്നെ ഇവരുടെ പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും മാറ്റിയാൽ പത്തനംതിട്ട അവർക്ക് മിനിമം 5 സീറ്റെങ്ങാണ്ടേ ഉള്ളൂ നിയോജക മണ്ഡലം നിയമസഭയിലേക്ക്. അവരൊരു മിനിമം ഒരു 2 or 3 സീറ്റെങ്കിലും തിരിച്ചു പിടിച്ചാൽ അവർക്ക് തന്നെയാണ് നല്ലത്.